ഹായ് ഗൈസ്, ജസ്റ്റ് പ്രൊഡക്റ്റ് നോക്കിയേ. ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത് കേട്ടോ. Year end, Christmas, New Year എന്തൊക്കെ വേണോ എല്ലാ ഓഫറും കൂടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. ഇതിൽ ഡാർക്ക് ചോക്ലേറ്റ് ഷെയ്ഡ്, then നല്ലൊരു ആഷ് കളർ. പുറകുവശത്ത് നമുക്ക് സ്മോക്കി ഇലാസ്റ്റിക് ആണ്. ടു എക്സൽ ത്രീ എക്സൽ സൈസിൽ premium export quality C Y മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് പക്ക സി വൈ ആണ്. നല്ല ഫീലിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പുറകിലാണെന്നുണ്ടെങ്കിൽ സ്മോക്ക് വർക്ക് നല്ല വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് എലാസ്റ്റിക് ആ ഒരു സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഇന്നത്തെ price just triple nine, shipping charge കൂടി അയക്കുക. പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ഒരുപാടുണ്ട്. മൊഞ്ച് കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി കളറാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഷെയ്ഡാണ് ഈ ഒരു പാരറ്റ് ഗ്രീന്. എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു കളറും കൂടിയിട്ടാണ്. നല്ല ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിൽ നമ്മ ആ ഒരു ഗ്യാരണ്ടി എന്തായാലും നിങ്ങൾക്ക് തരും കേട്ടോ. ഓക്കെ, നൈസ് നൈസ് ഷെയ്ഡ്സ് ആണ് വരുന്നത്. അതിലൊരു ഡാർക്ക് ഗ്രീനും കൂടി തന്നാലോ? ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ട്രിപ്പിൾ നയൻ മാത്രം വരുന്നുള്ളൂ. എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ സർപ്ലസ് ക്ലോത്ത് ഉണ്ടല്ലോ, അതിൽ ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം നമ്മൾ സെയിൽ ചെയ്തതാണ്. ഇന്നത്തെ ബെസ്റ്റ് ഓഫർ എന്നുള്ളത് ജസ്റ്റ് ഫൈവ് ഡബിൾ നയൻ കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ പ്രീമിയം ആണ് കേട്ടോ, പക്ക പ്രീമിയം. കാണുന്നതെല്ലാം ത്രെഡ് വർക്കിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഒരു പഫ് സ്ലീവ് ഹാഫോട് കൂടി ഇഷ്ടം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബൈ ചെയ്യാം. നല്ലൊരു കോട്ടൺ ബ്ലെൻഡൊക്കെ ചെയ്തിട്ട് വരുന്ന ഒരു പ്രീമിയം ലെവലായിട്ടാണ് കേട്ടോ. ഓക്കെ, ഈ കാണുന്ന കളറുകളൊക്കെ ത്രെഡ് വർക്ക് ആയിരിക്കും. വേറെ പ്രിന്റുകളും മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇതിലില്ല. പിന്നെ ഇതിൽ ലൈനിങ്ങും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പ്രീമിയം ലൈനിങ് ആണ്. നിങ്ങൾക്കൊരു ടോപ്സ് നല്ല രസകരമായിട്ട് വെയർ ചെയ്യാം. സിമ്പിളായിട്ട് ഫൈവ് ഡബിൾ നയൻ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ന് സെറ്റാക്കിയിട്ടുള്ളത്. എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ five double nine. Wow, nice. അത്യാവശ്യം അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മിസ് ചെയ്യണ്ട. ജസ്റ്റ് ഫൈവ് ഡബിൾ നയനിൽ പ്രീമിയം എക്സ്പോർട്ട് ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുൾ ലെങ്ത് ഗൗൺ ആണ് വരുന്നത്. നല്ലൊരു മജന്ത ഷെയ്ഡിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ട്രിപ്പിൾ നയൻ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അമ്പത്തഞ്ച് ഇഞ്ച് ഫുൾ ലെങ്ത് ഗൗണിൽ ഈ ഒരു ബട്ടൺസ് നിങ്ങൾ റിമൂവ് ചെയ്ത് അതുപോലെ ഇങ്ങനെ ഫ്ലാപ്പ് പോലെ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ത്രെഡും ഡയമണ്ടും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ഹൈ പ്രീമിയം പാർട്ടി വെയർ ആണ് ഇത് സംഭവം. നല്ല ഫോക്സ് ജോർജറ്റിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ജസ്റ്റ് ട്രിപ്പിൾ നയൻ മാത്രം. ഈസി പ്രൈസിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഷോളും കൂടിയിട്ടുണ്ട്. എക്സലാണ് സൈസ് വരുന്നത്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ്. നല്ല ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. എക്സൽ ആയിരിക്കുന്നത് സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ വരുന്നുണ്ട്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. Easy price triple nine, best offer rate ആണ് ട്രിപ്പിൾ നയനിൽ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്.
തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റ് ആണ്. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലൊക്കെ ഫുള്ളായിട്ട് വർക്കും അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കയറ്റി വെക്കുക. Fifty seven to fifty eight inch length വരുന്നുണ്ട്. അത് നല്ല ലെങ്ത് ഉള്ളവർക്ക്, ഹൈറ്റ് ഉള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ഇതൊരു പാച്ചാണ്, നമുക്കിങ്ങനെ കയറ്റി വെച്ചിട്ട് യൂസ് ചെയ്യാം. പ്രൈസ് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രം വരുന്നുള്ളൂ. ഫുള്ളായിട്ട് നമ്മൾ വർക്കിൽ ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഗോൾഡൻ ഡയമണ്ടിൽ സ്റ്റോൺ വർക്കും എല്ലാം കൂടി ചെയ്തിട്ടുള്ള നല്ല കട്ട് വർക്കിൽ വരുന്ന സ്ലീവും സ്ലീവിൽ ഫുൾ വർക്കും നല്ല ഡാർക്ക്. വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അതിൽ ഫുൾ സ്കാലപ്പോട് കൂടിയിട്ടുള്ള ഒരു ഷോളുണ്ട്. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ് മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഫുള്ള് ത്രെഡ് വിത്ത് സ്വീക്വൻസിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് സിമ്പിൾ റേറ്റ് ആണ്. ഡബിൾ എക്സൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. സൈസ് നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്ത് യൂസ് ചെയ്യാം. ഇത് റെഡ് കളർ അല്ല, ബട്ട് റെഡിഷ് മെറൂൺ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. Fifty seven fifty eight inch length ഉണ്ട്. ഫുള്ളായിട്ട് ഇതിൽ വരുന്നത് ഫുൾ ത്രെഡിൽ ഫുള്ള് നമുക്ക് ട്യൂബ് വർക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡിൽ ട്യൂബ് വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ് വരുന്നുള്ളൂ. നല്ല സോഫ്റ്റ് ഷിഫോണിന്റെ ആ ഒരു ഫിനിഷിങ്ങിൽ ഒരു ജോർജറ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് നോക്കിയാൽ ഒരു പാനൽ കട്ടിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. Then ഇതിലൊരു നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഷോളും കൂടി ഇതിൽ അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറുള്ളൂ. ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. റെഡിഷ് മെറൂൺ ആണ്. വെഡിങ് പാർട്ടി വരൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഗൗണ്. ആയിരത്തി ഇരുന്നൂറ് മാത്രം വരുന്നുള്ളൂ. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പേസ്റ്റൽ കളറിൽ വരുന്ന ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, ഒരു എൽ എക്സൽ സൈസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രീ സൈസിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ആയിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് സ്ലീവ് കിട്ടും. ലിറ്റിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്ലീറ്റ്സ് ഉണ്ട്. നെക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇത് സൈസ് ചെയ്യാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാബിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. നല്ല കട്ടിങ് ആണ്. ലൈനിങ്ങും ഇതുവരെ പോസിബിൾ ആണ്. ഇതിലേക്ക് സെയിം മെറ്റീരിയൽ നമ്മൾ ഷോളും വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ മാത്രം വരുന്നുള്ളൂ. വൺ സൈഡ് യൂസ് ചെയ്യാൻ പറ്റിയതും അല്ലെങ്കിൽ മഫ്ത യൂസ് ചെയ്യാൻ പറ്റിയതായിട്ടുള്ള ഒരു വെസ്റ്റേൺ ടൈപ്പിൽ ചെയ്തിട്ടുള്ള ഒരു ഗൗണാണ്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ മാത്രം വരുന്നുള്ളൂ കേട്ടോ. ട്രിപ്പിൾ നയനിൽ നമുക്ക് ഒരു fifty five fifty four inch ലെങ്ത്തും വരുന്നുണ്ട്. ലൈറ്റ് പീച്ച് ഷെയ്ഡ്, ഒരു സിമ്പിൾ എലഗന്റ് ലുക്കിൽ വരുന്നത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസും എല്ലാ കാര്യങ്ങളും കൂടിയിട്ടുള്ള ഫുൾ ക്വാളിറ്റി ലൈനിങ്ങോട് കൂടി ഇതിന്റെ സ്ലീവിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ വർക്കും വരുന്നുണ്ട്. അതേപോലെ നെക്ക് പോർഷനിൽ, യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഡൗൺ സൈഡും വർക്ക് ഉണ്ട്. Fifty four to fifty five inch ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ സ്കാലപ്പ് ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസോട് കൂടിയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ മാത്രം റേറ്റ് വരുന്നുള്ളൂ. ഷിഫോണിന്റെ ആ ഒരു കാറ്റഗറി സ്മി ഒരു ഫീൽ കിട്ടുന്ന ജോർജറ്റ് മെറ്റീരിയൽ. ഡാർക്ക് ബർഗണ്ടി മെറൂണും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഗ്രേപ്പ് ഒക്കെ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ടു എക്സൽ സൈസിൽ fifty seven fifty eight inch length ഉണ്ട്. താഴെ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യുക. ഹൈറ്റ് ഉള്ളവർക്ക് ഇതൊരു ചാകര തന്നെ ഉണ്ടെന്നത് വീഡിയോ. ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡും സീക്വൻസും സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി സ്ലീവ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ജസ്റ്റ് ഓഫർ ട്രിപ്പിൾ നയൻ മാത്രം വരുന്നുള്ളൂ കേട്ടോ. Double X L fifty seven to fifty eight inch ലെങ്ത്തിൽ നല്ല ഷിഫോണിന്റെ ആ ഒരു ക്വാളിറ്റി കിട്ടുന്ന, സ്മൂത്ത്നെസ് കിട്ടുന്ന, ഫീൽ കിട്ടുന്ന ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നല്ലൊരു പ്രൊഡക്റ്റാണ്. സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. പ്യുവർ ലാവൻഡർ ഷെയ്ഡാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രം വരുന്നുള്ളൂ. പാനൽ കട്ടാണ്. ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നെക്ക് പോർഷൻ ഇതുപോലെ വരുന്നുണ്ട്. പുറവശം സിബാണ് വരുന്നത്. നല്ലൊരു അന്തസ്സായിട്ട് നല്ലൊരു പ്രൗഢിയോട് കൂടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതിൽ കയറ്റി വെച്ചിട്ട് അടിക്കാവുന്നുള്ളൂ കേട്ടോ. പാച്ചാണ് അടിയിൽ വരിക, ഷോളിൽ പാച്ചല്ല വരിക, അതിന്റെ താഴെ മാത്രം. ഓക്കെ, അപ്പോൾ ഷോൾ ഇത് ഇതുപോലെ വരുന്നുണ്ട്. Just eight double nine, double X L fifty seven fifty. Pure black ആണ് വരുന്നത്. ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ് മാത്രം വരുന്നുള്ളൂ. സ്ലീവിൽ ഇതുപോലെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇത് ഫുൾ ലെങ്ത് കിട്ടില്ല കേട്ടോ. ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത് എക്സൽ സൈസിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എയ്റ്റ് ഡബിൾ നയൻ തന്നെ ആക്കാം. എയ്റ്റ് ഡബിൾ നയനിൽ ഒരു ഷിഫോൺ കാറ്റഗറി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസ് ഒക്കെ വരുന്നുണ്ട്. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഒരു ഷോളും കൂടി ഇതിൽ ഉണ്ട്. എയ്റ്റ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്നുള്ളൂ. ഷിഫോൺ ജോർജറ്റ് മിക്സ് ആണ്. മെറ്റീരിയൽ സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്, ഹമ്പിൾ. ഒരു റെഡിഷ് മെറൂൺ തന്നെയാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. മെറൂൺ ആണ് എന്നിരുന്നാലും കൂടുതലായിട്ട് ഇതിൽ നിൽക്കുന്നത്. നയൻ ഡബിൾ ഫൈവ് മാത്രം വരുന്നുള്ളൂ. നയൻ ഡബിൾ ഫൈവിൽ എക്സൽ സൈസിൽ ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ നയൻ ഡബിൾ ഫൈവിൽ ഈസി പ്രൈസിൽ അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ, സൂപ്പർ കേട്ടോ. നൈസായിട്ട് യൂസ് ചെയ്യാം, വേറെ നെഗറ്റീവ്സ് ഒന്നുമില്ല. നല്ല നൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്രൊഡക്റ്റാണ്. പ്യുവർ ജോർജറ്റിൽ ചെയ്തിട്ടുള്ള ഡാർക്ക് ഗ്രേപ്പ് കളറിലാണ് ഇത് വരുന്നത്. ലോങ് ഷ്രഗ് ആണ്. ഷ്രഗ് ഇതുപോലെ ഇങ്ങനെ വരും. ഷ്രഗിലേക്ക് ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതില്ല, ജസ്റ്റ് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ആയിരത്തിന്റെ മേലെയാണ് ഇതിന്റെ റേറ്റ് വരിക. ട്രിപ്പിൾ നയൻ മാത്രമേ വരുള്ളൂ. എക്സൽ സൈസിൽ ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത്താണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, കേട്ടോ, നൈസായിട്ട് യൂസ് ചെയ്യുക. ഫുള്ളായിട്ട് നമുക്കിതിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ലോങ് ഷ്രഗ് വരുന്നുണ്ട്, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഈ യോക്ക് പോർഷനിൽ ഫുൾ വർക്ക് ഉണ്ട്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് പാനൽ കട്ടിലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഷ്രഗ് ഇതുപോലെ വരും. രണ്ടും കൂടെ ട്രിപ്പിൾ നയൻ മാത്രമേ വരുള്ളൂ കേട്ടോ. ഓഫർ മാജിക്കൽ പ്രൈസ്, ഫുൾ ലൈനിങ്ങും കൂടിയിട്ട് അവൈലബിൾ ആണ്. ഫൈവ് ഡബിൾ നയനിൽ പ്രീമിയം ലെവലിൽ എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഡെനീമിന്റെ ഒരു ഷോർട്ട് ലെങ്ത് ഡെനീമ, പ്യുവർ ഡെനീമാണ്. വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. വിത്ത് ബെൽറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബെസ്റ്റ് പ്രൈസ് ആണ് വരുന്നത്. ഫൈവ് ഡബിൾ നയനിൽ മീഡിയം ലാർജ് സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടീൻ ആൻഡ് ഫോർട്ടീൻ ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. വിത്ത് ബെൽറ്റും കൂടി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ കിട്ടും കേട്ടോ. ബെൽറ്റ് യൂസ് ചെയ്യാനുള്ള ലൂപ്പ് ഉണ്ട്. ഫുള്ളായിട്ട് നല്ല അടിപൊളി കളക്ഷൻ. ഒരു nice ice blue, dark navy blue. Videos ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തോ. നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുൾ എനേബിൾ ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.